ഉത്തർപ്രദേശിലെ ബാലിയയിൽ നാല് കാലുകളുള്ള പതിനേഴുകാരനിൽ വിജയകരമായി ശസ്ത്രക്രിയ പൂർത്തിയാക്കിയതായി റിപ്പോർട്ട്. ഡൽഹി എയിംസിലെ ഡോക്ടർമാരാണ് ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയത്. സാധാരണ കാലുകൾക്ക് പുറമെ വയറിൽ നിന്ന് വളർന്ന രണ്ട് കാലുകളാണ് കൗമാരക്കാരനിൽ ഉണ്ടായിരുന്നത്. പതിനേഴ് വർഷക്കാലമായി ദുരിതം അനുഭവിച്ചാണ് ജീവിച്ചത്. അധിക കാലുകളുള്ളതിനാൽ ശരീരത്തിന് ശരിയായ രീതിയിൽ വളരാനാകാത്ത സ്ഥിതിയുണ്ടായിരുന്നു. ഇൻകംപ്ലീറ്റ് പാരാസെറ്റിസ് ട്വിൻസ് എന്ന അവസ്ഥയാണ് കൗമാരക്കാരനുണ്ടായിരുന്നതെന്ന് എയിംസിലെ ശസ്ത്രക്രിയാ വിഭാഗം അഡീഷണൽ പ്രൊഫസർ ഡോക്ടർ അസൂരി കൃഷ്ണ വ്യക്തമാക്കി. ഒരു കോടി ആളുകളിൽ ഒരാൾ എന്ന നിലയിൽ അത്യപൂർവമായി മാത്രമേ ഇത്തരം ശാരീരിക അവസ്ഥകൾ ഉണ്ടാകാറുള്ളൂ. ഇരട്ടക്കുട്ടികളായാണ് ഗർഭം ധരിക്കപ്പെടുന്നതെങ്കിലും ഒരാളുടെ ശരീരത്തിന് വളർച്ചയില്ലാതാവുകയും എന്നാൽ അയാളുടെ അവയവങ്ങൾ രണ്ടാമത്തെ ആളുടെ ശരീരവുമായി ചേർന്ന് വളരുകയും ചെയ്യുന്ന അവസ്ഥയാണിത്. ലോകത്ത് നാലു കാലുകളുമായി കുട്ടികൾ ജനിച്ച നാൽപ്പത്തിരണ്ട് സംഭവങ്ങൾ മാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്.